നമ്മെ സ്നേഹിക്കുന്ന ദിവ്യകാരുണ്യത്തെ നമുക്ക് സ്തുതിച്ചാരാധിക്കാം. ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ എപ്പോഴും നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതിന് സഹായകമാണ്. സഭ അംഗീകരിച്ചിട്ടുള്ള 1000-ഓളം ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ഈ ലോകത്തിൽ നടന്നിട്ടുണ്ട്. അതിൽ ഈ സമീപകാലത്ത് നടന്ന ഒരെണ്ണമാണ് അർജന്റീനയിൽ 1996 നടന്ന ദിവ്യകാരുണ്യ അത്ഭുതം. ഓരോ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിലും ഈശോയുടെ ശരീരമായി ഓസ്തിയും വീഞ്ഞും മാറാറുണ്ട്, ഇറച്ചി കഷ്ണങ്ങളായി മാറാറുണ്ട്. അങ്ങനെ അർജന്റീനയുടെ ദിവ്യകാരുണ്യ അത്ഭുതത്തിൽ നിന്ന് ലഭിച്ച ആ ഒരു ഇറച്ചി കഷ്ണം 3 വർഷങ്ങൾക്ക് ശേഷം അമേരിക്കയിലെ ലബോറട്ടറിയിൽ ടെസ്റ്റ് ചെയ്യുകയാണ്. അപ്പൊ ശാസ്ത്രജ്ഞന്മാരെ അമ്പരപ്പിച്ചുകൊണ്ട് ആ ടെസ്റ്റ് സാമ്പിളിൽ വൈറ്റ് ബ്ലഡ് സെൽസിൻ്റെ സാന്നിധ്യം, ശ്വേതരക്താണുക്കൾ. ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഈ ശ്വേതരക്താണുക്കൾ ഒരിക്കലും ഒരു മൃതശരീരത്തിൽ കാണുകയില്ല. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ 60 മിനിറ്റിനുള്ളിൽ ശരീരത്തിൽ നിന്നും ഈ വെള്ള രക്താണുക്കൾ, വൈറ്റ് ബ്ലഡ് സെൽസ് മാറിപ്പോകും. ഓർക്കുക, 3 വർഷങ്ങൾക്ക് ശേഷം ഈ പരീക്ഷണം നടത്തുമ്പോൾ അമേരിക്കയിൽ വെച്ച് അവർ തിരിച്ചറിയുന്നു, ആ ഒരു ദിവ്യകാരുണ്യം ഇറച്ചിക്കഷ്ണമായി മാറിയതിൽ ജീവന്റെ തുടിപ്പായ ശ്വേതരക്താണുക്കളുണ്ടെന്ന്. ഈശോ പറഞ്ഞത് ഓർക്കുന്നില്ലേ? യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ, I am the living bread, ഞാൻ ജീവനുള്ള അപ്പമാണ്. പ്രിയമുള്ളവരെ, ഈശോ ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. ഓരോ അൾത്താരകളിലും ഓരോ വിശുദ്ധ കുർബാനയിലും അവൻ ജീവിക്കുന്നു. നമുക്കവനെ ആരാധിക്കാം.
യേശുവേ രക്ഷകാ, എന്റെ നാഥനേ കനിയണേ. യേശുവേ രക്ഷകാ, എന്റെ നാഥനേ കനിയണേ. യേശുവേ രക്ഷകാ, എന്റെ നാഥനേ കനിയണേ. യേശുവേ ആരോരുമില്ലാതലയുന്ന നേരം ചാരയണഞ്ഞു നീ ആശ്വാസമാ. ആരോരുമില്ല അലയുന്ന നേരം ചാരയണഞ്ഞു നീ ആശ്വാസമാ. യേശുവേ രക്ഷകാ, എന്റെ നാഥനേ കനിയണേ. യേശുവേ രക്ഷകാ, എന്റെ നാഥനേ കനിയണേ. എല്ലാരും എന്നെ പിരിഞ്ഞകലുമ്പോ കൂടെ നടന്നു നീ സാന്ത്വനമാ. എല്ലാരും എന്നെ പിരിഞ്ഞകലുമ്പോ കൂടെ നടന്നു നീ സാന്ത്വനമാ. യേശുവേ രക്ഷകാ, എന്റെ നാഥനേ കനിയണേ. യേശുവേ രക്ഷകാ, എന്റെ നാഥനേ കനിയണേ. യേശുവേ രക്ഷകാ, എന്റെ നാഥനേ കനിയണേ.
ദിവ്യകാരുണ്യമായി ഞങ്ങളുടെ ഇടയിൽ വസിക്കുന്ന ദൈവമേ, ദിവ്യകാരുണ്യമായി ഞങ്ങളുടെ ഉള്ളിലേക്ക് എഴുന്നള്ളി വരുന്ന സർവശക്തനായ ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേ ഞങ്ങൾ സ്നേഹിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും അങ്ങയിലേക്ക് ഞങ്ങൾ ഓടി വരുന്നു. ആരോരുമില്ലാതെ അലയുന്ന നിമിഷങ്ങളിലും എല്ലാവരും പിരിഞ്ഞകന്ന് ഞങ്ങൾ ഏകാന്തതയിലായിരിക്കുമ്പോഴും കർത്താവേ, അങ്ങയിലേക്ക് ഞങ്ങൾ വരുന്നു. അങ്ങ് ഞങ്ങളുടെ ആശ്വാസമാണ്, അങ്ങ് ഞങ്ങളുടെ സാന്ത്വനമാണ്. ദിവ്യകാരുണ്യനാഥ, അങ്ങേക്ക് ഒത്തിരി നന്ദി. അമ്മേ, ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മേ, ഞങ്ങളെപ്പോഴും സംരക്ഷിക്കണമേ. ആമേ. RSലെ വിശുദ്ധ ജോൺ മരിയ വിയാനിയെ നമുക്കൊക്കെ അറിയാം. വിശുദ്ധരുടെ പട്ടികയിൽ നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതത്തെ ഒത്തിരി അധികം ചലഞ്ച് ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റിയാണ് അദ്ദേഹത്തിൻ്റേത്. ഈ വിശുദ്ധ ജോൺ മരിയ വിയാനി അനേകമായിരം ആത്മാക്കളെ മാനസാന്തരത്തിലേക്കും ദൈവത്തിലേക്കും അടുപ്പിച്ചയാളാണ്. ഒരിക്കലും വിയാനിയച്ഛൻ ഒരാളോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കുർബാനയ്ക്ക് വന്നിട്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കാതെ പോകുന്നത്? അപ്പോൾ ആ വ്യക്തി പറയുകയുണ്ടായി, അച്ഛാ, എനിക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ മാത്രമുള്ള യോഗ്യതയൊന്നുമില്ല. ഇത്രയും വലിയ ദൈവത്തെ സ്വീകരിക്കാൻ എനിക്ക് എന്ത് യോഗ്യതയാവുള്ളേ? ഞാൻ ഈ കുർബാന സ്വീകരിച്ചിട്ട് പോയിട്ട് പിന്നെയും കുറ്റം പറയുകയും പാപം ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ വിയാനിയച്ഛൻ അയാളുടെ ഒരു കാര്യം പറഞ്ഞു, കുഞ്ഞേ, നമുക്ക് യോഗ്യതയുള്ളത് കൊണ്ടല്ല ദൈവം നമ്മിലേക്ക് വരുന്നത്. ദൈവം നമ്മിലേക്ക് വരുന്നത് ദൈവത്തിനൊരു കാര്യം അറിയാം, നമുക്ക് ദൈവത്തെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന്. God comes to us not because we are worthy of receiving Him, but God knows that we are in need of Him. ദൈവത്തെ കൊണ്ട് നമുക്ക് ആവശ്യമുണ്ടെന്ന് ദൈവത്തിനറിയാം. ചിലപ്പോൾ നമ്മൾ പലപ്പോഴും അത് മറന്നു പോകാറുണ്ട്. സ്നേഹമുള്ളവരെ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ ആവശ്യമുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. എല്ലായിടത്തും നമുക്ക് ദൈവത്തെ വേണം. നമുക്ക് ദൈവത്തെ വിളിച്ചപേക്ഷിക്കാം. Lord, I need you. ദൈവമേ, എനിക്ക് നിന്നെ വേണം, പൂർണ്ണമായും വേണം. നമുക്ക് ഒരുമിച്ച് ദൈവത്തെ വിളിച്ച് ആരാധിക്കാം.
Lord, I come, I confess, bowing here, I find my rest. Without you, I fall apart. You're the one that guides My heart. Lord, I need you. Oh, I need you. Every hour I need you. My one defense, my righteousness. Oh God, how I need you. When sins run deep, your grace is more. Where grace is found is where you are. And where you are, Lord, I am free. Holiness is Christ in me. Lord, I need you. Oh, I need you. Every hour I need you. My one defense, my righteousness. Oh God, how I need you. Teach my song to rise to you. When temptations come my way, when I cannot stand, I fall on you. Jesus, you're my hope and stay. Lord, I need you. Oh, I need you. Every hour I need you. My one defense, my righteousness. Oh God, how I need you. Lord, I need you. Oh, I need you. Every hour I need you. My one defense, my righteousness. Oh God, how I need you.
Lord, I need you. Oh Lord, I need you. Every hour and every moment of my life, I need you, oh Lord. ഈശോയെ, ഞങ്ങൾക്ക് നിന്നെ വേണം. കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം ഓരോ നിമിഷവും ഞങ്ങൾക്ക് അനുഭവിക്കണം. Because without you, we cannot do anything in our life. അങ്ങയുടെ സാന്നിധ്യമില്ലാതെ ഒന്നും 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 ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റില്ല കർത്താവേ.
Inspire us to love you. ഈശോയെ, അങ്ങയെ സ്നേഹിക്കുവാൻ, അങ്ങയുടെ സ്നേഹത്തിൽ ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. Because of God, we are in need of you. ആരാധ്യൻ യേശു പരാ, വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ. ആരാധ്യൻ യേശു പരാ, വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ. ആരാധ്യൻ യേശു പരാ, വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ. നല്ലവനായ ദൈവമേ, അങ്ങയുടെ മുഖപ്രകാശത്തിൽ ഓരോ നിമിഷവും ജീവിക്കുവാൻ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അങ്ങയിലേക്ക് ഓടി വരുവാൻ അങ്ങ് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അമ്മേ മാതാവേ, ഓരോ നിമിഷവും ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ആമേൻ.
യേശുവേ രക്ഷകാ, എന്റെ നാഥനേ കനിയണേ. യേശുവേ രക്ഷകാ, എന്റെ നാഥനേ കനിയണേ. യേശുവേ രക്ഷകാ, എന്റെ നാഥനേ കനിയണേ. യേശുവേ രക്ഷകാ, എന്റെ നാഥനേ കനിയണേ.